ജ്ഞാനേശ്വരി ഭഗവദ്ഗീതയുടെ ജ്ഞാനേശ്വര ഭാഷ്യം, അധ്യായം പതിനാല്, ഗുണത്രയ വിഭാഗ യോഗം.
सत्त्वात् सञ्जायते ज्ञानं रजसो लोभ एव च प्रमादमोहौ तमसः भवतो ज्ञानमेव च।
സത്വഗുണത്തിൽ നിന്ന് ജ്ഞാനവും രജസിൽ നിന്ന് ഒടുങ്ങാത്ത ആഗ്രഹവും ഉണ്ടാകുന്നു. തമോ ഗുണത്തിൽ നിന്ന് തെറ്റും തെറ്റിദ്ധാരണയും ഉണ്ടാകുന്നു. കൂടാതെ അജ്ഞാനവും ഉണ്ടാകുന്നു. അല്ലയോ അർജുന, പകലിൻ്റെ ഹേതു സൂര്യനായിരിക്കുന്നത് പോലെ ജ്ഞാനത്തിൻ്റെ ഹേതു സത്വഗുണമാണ്. ലോഭത്തിന് കാരണം രജോ ഗുണമാണ്. ലോഭിയായവൻ പരമാത്മസ്വരൂപത്തെ വിസ്മരിക്കുന്നു. തന്മൂലം താൻ ദേഹമാണെന്ന് കരുതുകയും അത് ദ്വൈതഭാവത്തിന് കാരണമാവുകയും ചെയ്യുന്നു. അല്ലയോ ബുദ്ധിമാനായ അർജുന, മോഹം, അജ്ഞാനം, പ്രമാദം എന്നീ മൂന്ന് ദോഷങ്ങളും തമോ ഗുണത്തിൽ നിന്ന് ഉത്ഭവിക്കുന്നു. നിന്റെ വിവേചന ശക്തിക്ക് കരതലാമകം പോലെ സ്പഷ്ടമായി ഗോചരീഭവിക്കത്തക്കവണ്ണം ഈ മൂന്ന് ഗുണങ്ങളുടെയും ലക്ഷണങ്ങൾ ഞാൻ പ്രത്യേകമായി വിശദമാക്കി തന്നു. ഇപ്രകാരം രജസും തമസും ഗുണങ്ങൾ മനുഷ്യന്റെ സന്മാർഗബോധത്തെ നശിപ്പിച്ച് അവനെ അധപ്പതനത്തിലേക്ക് നയിക്കുമ്പോൾ സത്വഗുണം മാത്രമാണ് ഒരുവനെ ജ്ഞാനത്തിലേക്ക് ഉയർത്തുന്നത്. ഇതുകൊണ്ടാണ് പലരും ഇഹലോകത്തിലൊട്ടാകെ സത്വഗുണ തത്വങ്ങളെ പിന്തുടരുന്നത്. അവർ എല്ലാം പരിത്യജിച്ച് ചതുർത്ഥാശ്രമ ജീവിതം നയിച്ച് ആത്മജ്ഞാനം നേടി പരമാത്മാവുമായി താദാത്മ്യം പ്രാപിക്കുന്നു.
ऊर्ध्वं गच्छन्ति सत्त्वस्थाः मध्ये तिष्ठन्ति राजसाः जघन्यगुणवृत्तिस्थाः अधो गच्छन्ति तामसाः।
സത്വഗുണസമ്പന്നന്മാർ ഉപരിലോകങ്ങളെ പ്രാപിക്കുന്നു. രജോ ഗുണപ്രധാനികൾ മനുഷ്യലോകത്തിൽ തന്നെ ജനിക്കുന്നു. നികൃഷ്ടമായ വൃത്തിയിൽ സ്ഥിതി ചെയ്യുന്ന തമോ ഗുണപ്രധാനന്മാരാകട്ടെ അധോലോകത്തെ അഥവാ നരകത്തെ പ്രാപിക്കുന്നു. സന്തുഷ്ടരായി സൽഗുണജീവിതം നയിക്കുന്ന സത്വസ്ഥരുടെ ഭൗതിക ജീവിതം അവസാനിക്കുമ്പോൾ അവർ സ്വർഗത്തിലെത്തി സ്വർഗാധിപതികളാകുന്നു. അതുപോലെ രജോ ഗുണപ്രധാനികളായി ജീവിച്ച് മൃതിയടയുന്നവർ മർത്യലോകത്തിൽ വീണ്ടും ജന്മമെടുക്കുന്നു. അവിടെ അവരെല്ലാം ദേഹമാകുന്ന ഭാജനത്തിൽ സുഖദുഃഖങ്ങളാകുന്ന കിച്ചടി ഭക്ഷിക്കുന്നു. മരണത്തിൻ്റെ പാതയിൽ നിന്ന് അവർക്ക് ഒഴിഞ്ഞു മാറാൻ സാധ്യമല്ല. അതുപോലെ തമോ ഗുണത്തിൽ വളർന്ന് ശാരീരിക സുഖങ്ങളിൽ മുഴുകിക്കഴിയുന്നവർ മരിക്കുമ്പോൾ അവർക്ക് നരകഭൂമിയിലേക്കുള്ള അനുജ്ഞാപത്രം നൽകുന്നു. അല്ലയോ പാണ്ഡുപുത്ര, യഥാർത്ഥ വസ്തുവിൻ്റെ, അതായത് പരമ്പൊരുളിൻ്റെ മേലധികാരത്തിൽ പ്രവർത്തിക്കുന്ന ത്രിഗുണങ്ങളുടെ പ്രവർത്തന സ്വഭാവവും അവയും യഥാർത്ഥ വസ്തുവുമായുള്ള ആപേക്ഷിക ബന്ധവും നിനക്ക് ഞാൻ വ്യക്തമായി വിശദീകരിച്ചു തന്നു.
പരബ്രഹ്മം യഥാർത്ഥത്തിൽ അവ്യയമായി സ്ഥിതി ചെയ്യുന്നു. അത് അതിൻ്റെ ചങ്ങാതികളായ ത്രിഗുണങ്ങളുടെ ഭാവങ്ങളെ സന്ദർഭാനുസൃതം പ്രകടിപ്പിക്കുക മാത്രമാണ് ചെയ്യുന്നത്. ഒരു രാജാവ് മറ്റൊരു രാജാവിനെ കീഴടക്കിയെന്നോ താൻ പരാജയപ്പെട്ടു എന്നോ സ്വപ്നം കണ്ടു എന്ന് വരാം. എന്നാൽ ഇതെല്ലാം ഒരേ ആളിൻ്റെ മനോധർമ്മം മാത്രമാണ്. രാജാവിൻ്റെ യഥാർത്ഥ സ്ഥിതിയെ ഇത് ഒരു തരത്തിലും ബാധിക്കുന്നില്ല. അതുപോലെ ത്രിഗുണങ്ങളുടെ ഉത്തമവും മധ്യമവും അധമവുമായ ഗതിവേഗങ്ങൾ ഗുണവൃത്തിയിൽ നിന്നുണ്ടാകുന്നതാണ്. ഗുണങ്ങളെ അടർത്തിയെടുത്ത് മാറ്റിക്കഴിയുമ്പോൾ മൗലിക വസ്തുവായ പരമാത്മാവ് മാത്രം ശേഷിക്കുന്നു.
नान्यं गुणेभ्यः कर्तारं यदा द्रष्टानुपश्यति गुणेभ्यश्च परं वेत्ति मद्भावं सोऽधिगच्छति।
ദ്രഷ്ടാവ്, അതായത് എല്ലാ ദൃശ്യങ്ങളും കണ്ടുകൊണ്ടിരിക്കുന്ന ബോധസ്വരൂപനായ ആത്മാവ്, ഗുണങ്ങളിൽ നിന്ന് അന്യമായി ഒരു കർത്താവില്ലെന്ന് എപ്പോൾ അറിയുന്നുവോ, കൂടാതെ ഗുണങ്ങൾക്കതീതമായ ഒരു പരമസത്യമുണ്ടെന്ന് എപ്പോൾ അറിയുന്നുവോ, അപ്പോൾ ആ ദ്രഷ്ടാവ് എൻ്റെ സ്വരൂപത്തെ, അതായത് ബ്രഹ്മത്തെ പ്രാപിക്കുന്നു. ആകയാൽ പരമാത്മാവിനെയല്ലാതെ മറ്റൊന്നിനെയും നീ അംഗീകരിക്കരുത്. ഇതിനെപ്പറ്റി ഇനിയും വിശദീകരിക്കണമെന്ന് തോന്നുന്നില്ല. എന്നാൽ എത്ര പറഞ്ഞാലും അത് അപ്രസക്തമാണെന്ന് കരുതേണ്ട. ഞാൻ പറഞ്ഞു കഴിഞ്ഞതിനെപ്പറ്റി കൂടുതലായി പറയാം, ശ്രദ്ധിച്ച് കേൾക്കുക. ഈ മൂന്ന് ഗുണങ്ങളിൽ ഓരോന്നും അതതിൻ്റെ പ്രാബല്യം അനുസരിച്ച് ദേഹവുമായി ബന്ധപ്പെട്ട് വ്യക്തിത്വം പൂണ്ടാണ് കർമ്മനിരതമാവുന്നത്. വിറക് കത്തുമ്പോൾ അഗ്നിയുടെ ആകൃതി കത്തുന്ന വിറകിൻ്റേതായിരുന്നു. പാൽ ഉറകൂടുമ്പോൾ തൈരായി രൂപാന്തരപ്പെടുന്നു. ഭൂമിയിലെ ജലരസം വലിച്ചെടുത്താണ് വൃക്ഷങ്ങൾ രൂപം കൊള്ളുന്നത്. കരിമ്പിൻ തണ്ടിൽ മാധുര്യം നിറഞ്ഞിരിക്കുന്നു. അതുപോലെ ത്രിഗുണങ്ങൾ അന്തഃകരണവുമായി ഒന്നു ചേർന്ന് സൂക്ഷ്മദേഹത്തിന് അഥവാ വ്യക്തിത്വത്തിന് രൂപം നൽകുന്നു. ഈ വ്യക്തിത്വമാണ് ആത്മാവിനെ ബന്ധിക്കുന്നത്. അല്ലയോ ധനഞ്ജയ, ഈ ബന്ധനം യഥാർത്ഥത്തിൽ ഒരു ബന്ധനമല്ല. ഇതൊരിക്കലും മോക്ഷലബ്ധിക്ക് തടസ്സമായി നിൽക്കുന്നില്ലെന്ന് ഉള്ള വസ്തുത വിചിത്രമായ ഒരു സത്യം മാത്രമാണ്. ആ മൂന്ന് ഗുണങ്ങളും അവയുടെ സ്വഭാവമനുസരിച്ചുള്ള പ്രവർത്തനങ്ങൾ വഴിയായി ദേഹത്തെ ഇട്ട് വട്ടം കറക്കുമ്പോഴും അത് ഗുണാതീതമായി തീരുന്നതിനുള്ള ആത്മാവിൻ്റെ ശക്തിയെ ഒരു തരത്തിലും ക്ഷയിപ്പിക്കുന്നില്ല. അല്ലയോ അർജുന, നീ ജ്ഞാനാംബുജത്തിൽ തേനുകരാനിരിക്കുന്ന മധുകരനാണ്. നിന്നോട് സമ്പൂർണ്ണ മോചനം എപ്രകാരമാണ് സഹജമായും സ്വാഭാവികമായും സംഭവിക്കുന്നതെന്ന് ഞാൻ വിശദീകരിക്കാം. ഇതിൻ്റെ പരമമായ സത്യം പല പ്രാവശ്യം നിനക്ക് വിശദമാക്കി തന്നതാണ്. ആത്മാവ് ഗുണങ്ങളോടൊപ്പം വസിക്കുന്നു എങ്കിലും അത് വ്യതിരിക്തമായി നിലനിൽക്കുന്നു. അത് ഗുണരഹിതമാണ്. ഈ വസ്തുത നിന്റെ അന്തഃകരണത്തിന് ബോധ്യമാവുമ്പോൾ മാത്രമേ നിനക്ക് ജ്ഞാനപ്രതീതി സംസിദ്ധമാവുകയുള്ളൂ. ഒരുവൻ നിദ്രയിൽ നിന്ന് ഉണർന്നു കഴിയുമ്പോൾ ഉറക്കത്തിൽ കണ്ട സ്വപ്നം മിഥ്യയാണെന്ന് അറിയുന്നത് പോലെ ആണ് ഇത്. നദീതീരത്ത് നിൽക്കുന്നവൻ്റെ പ്രതിഫലനം നദിയിൽ കാണുമ്പോൾ ചലിക്കുന്ന ഓളങ്ങൾ കാരണം അവൻ്റെ പ്രതിച്ഛായ പലതായി കാണുന്നു. വിവിധ കഥാപാത്രങ്ങളെ രംഗത്തവതരിപ്പിക്കുന്ന ഒരു നടനെ ആ കഥാപാത്രങ്ങളുടെ സ്വഭാവം സ്വാധീനിക്കുകയില്ല. ഇതുപോലെ ജീവാത്മാവ് ഗുണങ്ങൾക്ക് വശംവദനാകാതെ കേവല സാക്ഷിയായി മാത്രം നിൽക്കുന്നു. വർഷം, ഗ്രീഷ്മം, ശിശിരം എന്ന മൂന്ന് കാലാവസ്ഥകളും ആകാശത്തെ ഒരു തരത്തിലും ബാധിക്കുന്നില്ല. അത് അഭേദമായി നിലനിൽക്കുന്നു. അതുപോലെ ഗുണാതീതനായ പരമാത്മാവ് ഗുണങ്ങളോടൊപ്പം വസിച്ചാലും വ്യക്തിത്വത്തിൻ്റെ പരിധി അതിൻ്റെ സ്വതസിദ്ധാവസ്ഥ കൊണ്ട് അതിൽ നിന്നെല്ലാം അകന്നു മാറി നിൽക്കുന്നു. ഈ സ്വതസിദ്ധാവസ്ഥ എപ്പോഴും കാത്തു സൂക്ഷിക്കുന്ന ആത്മാവ് പറയും, ഞാൻ അകർത്താവാണ്, ഞാൻ വെറും സാക്ഷിയാണ്. എല്ലാ പ്രവർത്തനങ്ങളും തീരുമാനിക്കുന്നതും നിയന്ത്രിക്കുന്നതും അവരാണ്. വസന്ത ഋതുവിൻ്റെ ആഗമനത്തോടുകൂടി വനങ്ങൾ രമണീയമാകുന്നില്ലേ? വനലക്ഷ്മി വിലാസത്തിന് വസന്തം എന്തെങ്കിലും ചെയ്യുന്നുണ്ടോ? ഈ രമണീയതയും വസന്തവും തമ്മിലുള്ള ബന്ധമാണ് ഗുണങ്ങളും ഞാനും തമ്മിലുള്ളത്. സൂര്യൻ ഉദിക്കുമ്പോൾ നക്ഷത്രങ്ങൾ മറയുന്നു, സൂര്യകാന്തമണി തിളങ്ങുന്നു, ഉൽപ്പലങ്ങൾ വിടരുന്നു, അന്ധകാരം അകന്നു പോകുന്നു. എന്നാൽ ഈ കാര്യങ്ങൾക്കൊന്നും ഹേതു സൂര്യനല്ല. ഇതുപോലെ ഞാൻ ദേഹത്തിൽ സ്ഥിതി ചെയ്യുന്നു എങ്കിലും ഒന്നിൻ്റെയും കർത്താവ് ഞാനല്ല. ഞാൻ ക്രിയാരഹിതനാണ്. എൻ്റെ പ്രകാശത്തിൽ കൂടി ഗുണങ്ങൾ പ്രത്യക്ഷപ്പെടുന്നു. ഗുണങ്ങളുടെ ഗുണത്വം എന്നാൽ പരിപോഷിപ്പിക്കപ്പെടുന്നു. അവയുടെ നിരസനത്തിന് ശേഷം ശേഷിക്കുന്ന ഗുണരഹിതനായ ഞാൻ മാത്രമാണ്. ഇപ്രകാരമുള്ള വിവേകജ്ഞാനം ലഭിച്ചവന് ഗുണാതീതത്വം ലഭിക്കുകയും അവൻ ഉയർന്ന വഴികളിൽ കൂടി പ്രയാണം തുടരുകയും ചെയ്യുന്നു.
गुणानेतानतीत्यत्रीन् देही देहसमुद्भवान् जन्ममृत्युजरादुःखैः विमुक्तोऽमृतमश्नुते।
ജീവാത്മാവ് ദേഹോൽപത്തിക്ക് കാരണമായ ഈ മൂന്ന് ഗുണങ്ങളെ അതിക്രമിച്ച് ജനന മരണ ജരാ ദുഃഖങ്ങളിൽ നിന്ന് മോചിക്കപ്പെട്ടവനായി പരമാനന്ദത്തെ, അതായത് ബ്രഹ്മാനന്ദത്തെ അനുഭവിക്കുന്നു. ഈ ഗുണാതീതൻ ബ്രഹ്മത്തിൻ്റെ നിർഗുണാവസ്ഥ തെറ്റുകൂടാതെ സൂക്ഷ്മമായി അറിയുന്നു. ജ്ഞാനം അവനിൽ ഒരു മണിമാളിക തന്നെ നിർമ്മിച്ചിരിക്കുന്നു. അപ്രകാരമുള്ള ഒരു ജ്ഞാനി അല്ലയോ പാണ്ഡുപുത്ര, സരിത് സാഗരവുമായി യോജിച്ച് ഒന്നാകുന്നത് പോലെ ഞാനുമായി ഐക്യം പ്രാപിക്കുന്നു. ശുകനളിക ന്യായത്തിന് ആസ്പദമായ ശുകം കമ്പിയിൽ നിന്ന് പിടിവിട്ട് മോഹമുക്തമായി മരക്കൊമ്പിലിരിക്കുന്നത് പോലെ ഗുണാതീതന് താൻ തന്നെ ബ്രഹ്മമാണ് എന്ന് അനുഭവപ്പെടുന്നു. അവനെ സ്വസ്വരൂപജ്ഞാനം ആലിംഗനം ചെയ്യുന്നു. അവൻ പെട്ടെന്ന് അജ്ഞാനത്തിൻ്റെ സുഖസുഷുപ്തിയിൽ നിന്ന് സ്വസ്വരൂപ പ്രബുദ്ധതയിലേക്ക് ഉയർന്നെഴുന്നേൽക്കുന്നു. അവൻ്റെ കയ്യിലിരുന്ന ദേഹബുദ്ധി ദർപ്പണം താഴെ വീണ് ഛിന്ന ഭിന്നമായി പോകുന്നു. തന്മൂലം അവൻ്റെ ജ്ഞാനസ്വരൂപം പ്രതിമുഖമായി കാണാൻ അവന് കഴിയുന്നില്ല. സമീരണൻ നിശ്ചലമാകുമ്പോൾ കല്ലോലങ്ങൾ സമുദ്രത്തോടൊപ്പം ചേർന്ന് ഒന്നാകുന്നത് പോലെ ദേഹാഹങ്കാരമാരുതൻ നിശ്ചലമാവുമ്പോൾ ജീവാത്മാവ് പരമാത്മാവിനോട് ചേർന്ന് ഒന്നായി തീരുന്നു. അപ്പോൾ അവൻ എൻ്റെ അവസ്ഥയെ പ്രാപിക്കുന്നു. വർഷകാലാന്ത്യത്തിൽ കാർമേഘങ്ങൾ ആകാശത്തിൽ അലിഞ്ഞു ചേരുന്നത് പോലെ ഞാനുമായി സാത്മ്യം പ്രാപിച്ചവൻ ശരീരത്തോടെ ഇരുന്നാലും ത്രിഗുണങ്ങളുടെ സ്വാധീന വലയത്തിൽ അമരുന്നില്ല. സ്ഫടികക്കൂട്ടിലാക്കിയ ദീപത്തിൻ്റെ പ്രകാശം മങ്ങാത്തതുപോലെ, ബടവാഗ്നിയെ സാഗരജലം അണയ്ക്കാത്തതുപോലെ ത്രിഗുണങ്ങളുടെ വേലിയേറ്റത്തിലും ഇറക്കത്തിലും അവൻ്റെ ബോധം മലിനപ്പെടുകയില്ല. ജലത്തിൽ താരാനാഥൻ പ്രതിഫലിച്ച് കാണുന്നത് പോലെയാണ് അവൻ ഈ ശരീരത്തിൽ ജീവിക്കുന്നത്. ത്രിഗുണങ്ങളുടെ പ്രൗഢി അവൻ്റെ ശരീരത്തെ അവയുടെ താളത്തിനൊപ്പിച്ച് നൃത്തം ചവിട്ടിച്ചാലും അവൻ്റെ ആത്മാവ് നിർവികാരമായിരിക്കും. ഈ അവസ്ഥയിലെത്തുന്ന ഒരുവൻ്റെ അന്തഃകരണത്തിൽ ദൃഢനിശ്ചയം ഉണ്ടായിരിക്കും. അവൻ്റെ ശാരീരിക പ്രവർത്തനങ്ങളെക്കുറിച്ച് അവൻ അശ്രദ്ധനായിരിക്കും. പടം പൊഴിച്ച് കളഞ്ഞ് മാളത്തിൽ പ്രവേശിച്ച സർപ്പത്തിൻ്റെ സ്ഥിതിയാണ് അവൻ്റേത്. പൊഴിച്ചു കളഞ്ഞ പുറംചട്ടയെ ആരെങ്കിലും ശ്രദ്ധിക്കുമോ? താമരപ്പൂവിൻ്റെ പരിമളം വായുവിൽ ലയിച്ചു കഴിഞ്ഞാൽ പിന്നീടൊരിക്കലും അത് പൂവിലേക്ക് മടങ്ങുകയില്ല. അതുപോലെ ബ്രഹ്മവുമായി ഐക്യം പ്രാപിച്ചവന് ദേഹധർമ്മങ്ങളെപ്പറ്റിയോ ദേഹകാര്യങ്ങളെപ്പറ്റിയോ യാതൊരു ഔത്സുക്യവുമില്ല. ദേഹബുദ്ധി പോയി കഴിയുമ്പോൾ അവൻ ആത്മസ്വരൂപത്തെ മാത്രം സദാ സ്മരിക്കുന്നു. അതല്ലാതെ മറ്റെന്താണ് അവന് സ്മരിക്കാനുള്ളത്? അപ്രകാരമുള്ളവൻ ജീവിച്ചിരിക്കുമ്പോൾ തന്നെ ഗുണങ്ങളെ അതിക്രമിച്ച് കടന്നിരിക്കുന്നു. അവൻ ജനന മരണ ജരാ ദുഃഖാദികളിൽ നിന്ന് മോചിതനായിരിക്കുന്നു. അപ്രകാരമുള്ള ഒരുവനെ ഞാൻ ഗുണാതീതൻ എന്ന് വിളിക്കുന്നു. മേഘഗർജനം കേട്ട് ആമോദിക്കുന്ന മയൂരത്തെ പോലെ ഭഗവാന്റെ വാക്കുകൾ ശ്രവിച്ച് അർജുനൻ ഹർഷപുളകിതനായി.
अर्जुन उवाच। कैर्लिङ्गैस्त्रीन् गुणानेतान् अतीतो भवति प्रभो। किमाचारः कथं चैतान् त्रीन् गुणानतिवर्तते।
അല്ലയോ പ്രഭോ, ഈ ത്രിഗുണങ്ങൾക്കും അപ്പുറത്ത് കടന്നവൻ എന്ത് ലക്ഷണങ്ങളോടുകൂടിയിരിക്കുന്നു? അവൻ ഏത് വിധ ആചാരത്തോടു കൂടിയവനാണ്? അവൻ എങ്ങനെയാണ് ത്രിഗുണങ്ങളെ മറികടക്കുന്നത്? വീരനായ അർജുനൻ ആഹ്ലാദ തിമിർപ്പോടെ ചോദിച്ചു, പ്രഭു, ഹൃദയത്തിൽ അടിയുറച്ച ജ്ഞാനം കൈവരിച്ചവന്റെ ലക്ഷണങ്ങൾ എന്തെല്ലാമാണ്? ഗുണാതീതനായ ഒരുവന്റെ പെരുമാറ്റം എങ്ങനെയാണ്? അവൻ ഏത് പ്രകാരമാണ് ഗുണങ്ങളെ അതിക്രമിക്കുന്നത്? അല്ലയോ കാരുണ്യഗേഹമായ ഭഗവാനെ, അതേപ്പറ്റിയെല്ലാം എനിക്ക് വിശദീകരിച്ചു തന്നാലും. അർജുനന്റെ ചോദ്യങ്ങൾ കേട്ട് ഷഡ്ഗുണരാജാവായ ഭഗവാൻ അരുൾ ചെയ്തു, അർജുന, നിന്റെ ചോദ്യം തികച്ചും വിചിത്രമായിരിക്കുന്നു. അത് വളരെ നിസ്സാരമായിപ്പോയി. ചലിച്ചുകൊണ്ടിരിക്കുന്ന ഒരു വസ്തു എങ്ങനെ നിശ്ചലമാകുമെന്നോ സത്യം എങ്ങനെ അസത്യമാകുമെന്നോ ചോദിക്കുന്നത് പോലെ അസംബന്ധമാണ് നിന്റെ ചോദ്യം. ഒരുവൻ ഗുണാതീതനാണെന്ന് പറയുമ്പോൾ തന്നെ അവൻ ഗുണങ്ങളെ മറികടന്നവനാണെന്നല്ലേ അതിൻ്റെ അർത്ഥം? ഗുണങ്ങളുമായി സംബന്ധപ്പെടാനിടയായാൽ പോലും ഗുണാതീതന് അതിൻ്റെ സ്വാധീന വലയത്തിൽ നിന്ന് അകന്നു മാറാൻ കഴിയും. അവനിൽ എന്തെങ്കിലും ഗുണങ്ങളുള്ളതായി ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ അത് സത്യമല്ല. എന്നാൽ എല്ലായ്പ്പോഴും ഗുണങ്ങളുമായി ബന്ധപ്പെട്ട് കഴിയാനിടയാകുന്ന ഒരു ഗുണാതീതൻ ഗുണങ്ങൾക്ക് വശകനാണോ അല്ലയോ എന്നറിയുന്നത് എങ്ങനെയാണെന്നാണ് നിന്റെ സംശയമെങ്കിൽ അതിന് അർത്ഥമുണ്ട്. നിന്റെ ചോദ്യത്തെ സ്വാഗതം ചെയ്തുകൊണ്ട് നിന്റെ സംശയങ്ങൾ നീക്കിത്തരുന്നതിനു വേണ്ട വിവരണം ഞാൻ നൽകാം. അപ്രകാരമുള്ള ഒരുവന്റെ ലക്ഷണങ്ങൾ വിശദീകരിക്കാം. ശ്രദ്ധിച്ച് കേട്ടുകൊള്ളുക.
श्रीभगवानुवाच। प्रकाशं च प्रवृत्तिं च मोहमेव च पाण्डव न द्वेष्टि सम्प्रवृत्तानि न निवृत्तानि काङ्क्षति।
അല്ലയോ പാണ്ഡവ, സത്വഗുണധർമ്മമായ പ്രകാശവും രജോ ഗുണധർമ്മമായ പ്രവൃത്തിയും തമോ ഗുണധർമ്മമായ മോഹവും പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന സ്ഥിതിയിൽ ആര് അവയെ ഉള്ളുകൊണ്ട് വെറുക്കാതിരിക്കുന്നുവോ, അവ ഇല്ലാത്ത സ്ഥിതിയിൽ അവയെ കാംക്ഷിക്കാതിരിക്കുന്നുവോ, അവനത്രേ ഗുണാതീതൻ. അല്ലയോ പാണ്ഡുപുത്ര, ഗുണാതീതനിൽ രജോ ഗുണത്തിൻ്റെ ഉത്കർഷമുണ്ടാകുമ്പോൾ പ്രവൃത്തി അവനെ വലയം ചെയ്യുന്നു. അവൻ്റെ ദേഹത്തിൽ കർമാങ്കുരങ്ങൾ മുളയ്ക്കുകയും അവൻ ഭൗതിക കാര്യങ്ങളിലേക്ക് വലിച്ചിഴക്കപ്പെടുകയും ചെയ്യുന്നു. എന്നാൽ താൻ കർമ്മം ചെയ്യുന്നു എന്നുള്ള അഭിമാനമോ താൻ കർത്താവാണെന്നുള്ള അഹങ്കാരമോ അവനില്ല. താൻ ചെയ്യുന്ന കർമ്മങ്ങൾ പൂർത്തിയാക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ പോലും അവൻ അതിൽ ഖേദിക്കുകയില്ല. ഗുണാതീതനിൽ സത്വഗുണം പ്രബലീഭവിക്കുമ്പോൾ അവൻ്റെ ഇന്ദ്രിയങ്ങൾ ജ്ഞാനപ്രകാശം കൊണ്ട് പൂരിതമാകുന്നു. എന്നാൽ അവൻ്റെ വിദ്വത്വത്തിൽ അവൻ ഹർഷഭരിതനാകുന്നില്ല. അവനിൽ തമോഗുണം അധികരിക്കുമ്പോൾ അവൻ അസന്തുഷ്ടനാകുന്നില്ല. മോഹഭ്രമം അവനെ വിഴുങ്ങുകയില്ല. അജ്ഞാനത്തോട് അവൻ അനിഷ്ടം ഭാവിക്കുകയോ അജ്ഞാനത്തെ അംഗീകരിക്കുകയോ ചെയ്യുകയില്ല. മോഹവേളയിൽ അവൻ ജ്ഞാനം സമ്പാദിക്കാൻ ഇച്ഛിക്കുന്നില്ല. കർമ്മങ്ങൾ ആരംഭിക്കുന്നതിൽ അവൻ തൽപരനല്ല. എന്നാൽ എന്തെങ്കിലും കർമ്മങ്ങൾ ചെയ്യുന്നതിനിടയായാൽ അവൻ ദുഃഖിക്കുകയുമില്ല. ഗുണങ്ങൾക്ക് ഗണന നൽകാത്ത അവൻ്റെ സ്ഥിതി പ്രഭാതവും മധ്യാഹ്നവും പ്രദോഷവും ബാധിക്കാത്ത പ്രഭാകരൻ്റേത് പോലെയാണ്. അവൻ്റെ പ്രകാശം വർദ്ധിപ്പിക്കുന്നതിനായി അവൻ കൂടുതൽ ജ്ഞാനം സമ്പാദിക്കേണ്ട ആവശ്യമുണ്ടോ? വാരിധി നിറയ്ക്കുന്നതിന് വർഷജലം വേണമോ? അതുപോലെ അവൻ ചെയ്യുന്ന കർമ്മങ്ങളുടെ കർത്താവ് അവനാണെന്ന് അവൻ എങ്ങനെ അഭിമാനിക്കും? ഹിമത്താൽ മൂടപ്പെട്ട ഹിമവാൻ ശൈത്യം കൊണ്ട് സീൽക്കാരം പുറപ്പെടുവിപ്പിക്കുമോ? മായാമോഹത്തിന് അവൻ്റെ ജ്ഞാനത്തെ നശിപ്പിക്കാൻ കഴിയുമോ? ഗ്രീഷ്മകാലത്തെ മഹാതപം മഹാഅഗ്നിയെ കീഴ്പ്പെടുത്തുമോ?